എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന വാർത്തയെന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് വയസ്സുകാരിയെ പെറ്റ തള്ള വെള്ളത്തിലേക്ക് എറിഞ്ഞു കൊന്നു, പാലത്തിൽ നിന്നും താഴേക്ക് എറിഞ്ഞു കൊന്നു എന്ന ആ ഒരു വാർത്തയാണ്. അപ്പോൾ ഇന്ന് പുറത്തു വരുന്ന സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ അവൾക്ക് ഒരു കൂസലും ഇല്ലാതെ ഇന്നലത്തെ രാത്രി മുഴുവനും സുഖമായിട്ട് കിടന്നുറങ്ങി എന്നാണ് പോലീസുകാർ ജയിലിൽ നിന്നും അറിയിക്കുന്ന വിവരം. എന്തല്ലേ, സ്വന്തം കുഞ്ഞിനെ കൊന്നതിന് ശേഷം സുഖമായിട്ട് എന്തോ വലിയ കൃത്യം ചെയ്തതുപോലെ, അതായത് കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്ത് വച്ചിരുന്ന കാര്യം നടപ്പിലാക്കിയതിൻ്റെ സന്തോഷത്തിൽ പുള്ളിക്കാരത്തി സുഖമായിട്ട് കിടന്നുറങ്ങി എന്നാണ് ജയിലിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവം നടന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ഈ പൊടിക്കുഞ്ഞിനെ നഴ്സറി കൊണ്ടാക്കുമായിരുന്നു. എന്നും ഈ അമ്മ നഴ്സറി കൊണ്ട് ആക്കുമായിരുന്നു. അപ്പോൾ സാധാരണയായിട്ട് നഴ്സറിയും ഈ ഇവരുടെ വീടും തമ്മിൽ ഒരു കിലോമീറ്ററോ മറ്റോ ദൂരം മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്നത്തെയും പോലെ പതിവ് പോലെ നഴ്സറി പോയി കുഞ്ഞിനെ വിളിക്കാനായിട്ട് ഈ അമ്മ പോയി പോയി അവിടെ നിന്ന് കുഞ്ഞിനെയും വിളിച്ചിട്ട് സാധാരണ രീതിയിൽ നേരെ വീട്ടിലേക്ക് പോകുന്ന പതിവാണുള്ളത്. പക്ഷെ വീട്ടിലേക്ക് പോവാതെ വലിയ സ്നേഹത്തോടു കൂടി കുഞ്ഞിനെ എടുത്ത് ഒക്കത്തിരുത്തിക്കൊണ്ടാണ് അമ്മ, എന്നത്തെയും പോലെയല്ല, എന്നും അങ്ങനെയൊന്നുമല്ല നടത്തിക്കൊണ്ട് പോകുന്ന അമ്മ അന്ന് കുഞ്ഞിനെ ഒക്കത്തിരുത്തിക്കൊണ്ട് പോവുകയാണ്. കുഞ്ഞിന് വളരെ സന്തോഷം. അമ്മയുടെ ഇടുപ്പിൽ കയറിയിരുന്ന് യാത്ര ചെയ്യാന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്, നടക്കണ്ട ഒന്നാമത്തെ കാര്യം. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോയി ബസ് കയറി ആലുവ മണൽപ്പുറത്തിൻ്റെ ഭാഗത്ത് ചെന്നതായിട്ടും അവിടെ കുഞ്ഞിൻ്റെ കൈയും പിടിച്ചിട്ട് മണൽപ്പുറത്തിൻ്റെ, അതായത് ആ ഒരു സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അത് കണ്ടിട്ട് ഒരു ഓട്ടോറിക്ഷക്കാരന്, ഒരു പ്രായം ചെന്നൊരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് ഇത് കണ്ടപ്പോഴത്തേക്കൊരു ഡൗട്ട് തോന്നി. ഇതെന്താണ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ നടക്കുന്നത്, എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട്. ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്നതാണ് കുഞ്ഞിനെ കൊന്ന് അമ്മ മരിക്കുന്നു എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, ഫാമിലി മൊത്തത്തിൽ ആത്മഹത്യ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനൊരു ഡൗട്ട്. അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരെ ഈ സന്ധ്യയുടെ അടുത്തേക്ക് ചെല്ലുകയും എന്താണ് ഇവിടെ ഏതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. അപ്പോൾ ഈ സന്ധ്യ പറഞ്ഞു, ഞാൻ ഈ ആലുവയിലുള്ള ആൾ തന്നെയാണ്, നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരനെ പറഞ്ഞ് കാര്യങ്ങൾ വിശ്വസിപ്പിച്ചു. അപ്പോൾ പിന്നെ അയാൾക്ക് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല, അയാൾ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് കുറേ നേരം അവിടെ നടന്നതിന് ശേഷം പുള്ളിക്കാരത്തി ബസ് കയറി മൂഴിക്കുളം ജംഗ്ഷനിൽ ഇറങ്ങി. മൂഴിക്കുളം ജംഗ്ഷനിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച്, സോറി ഓട്ടോ അല്ല, അവിടെ നിന്ന് മറ്റൊരു ബസ്സിൽ കയറി. മറ്റൊരു ബസ്സിൽ കയറിയപ്പോൾ ആ ബസ്സിനുള്ളിൽ നല്ല തിരക്കായിരുന്നു, ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ഇതിൽ അവർക്ക് ശരിക്കും പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ അത് കണ്ടിട്ട് വണ്ടിയിലെ കണ്ടക്ടറായിരുന്ന ജിഷ്ണു എന്ന് പറയുന്ന പയ്യൻ പറഞ്ഞു, ഇരിക്കാനായിട്ട് വേറൊരു ആൾ ഇരുന്ന ആളിനെ എണീപ്പിച്ചിട്ട് ഈ അമ്മയും കുഞ്ഞിനും ഇരിക്കാനുള്ള സൗകര്യം കൊടുത്തു. കാരണം പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുമ്പോൾ അത് അത് കണ്ടിട്ടുള്ള ഒരു വിഷമത്തിൽ വേറൊരാളിനെ എണീപ്പിച്ചിട്ട് ഇവരൊക്കെ ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു ഈ ജിഷ്ണു. പിന്നീട് ഇവർ അവിടെ നിന്നും അവിടെ നിന്നും കുറച്ച് ദൂരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒരു കിലോമീറ്റർ, സത്യത്തിൽ ഈ നഴ്സറിയും ഇവരുടെ വീടുമായിട്ട്, ഇവരുടെ ഭർത്താവിൻ്റെ വീടുമായിട്ട് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എന്നിട്ട് ഇവർ നേരെ തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് പോയി. പിന്നെ ഈ തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് പോയിട്ട് അവിടെ നിന്നും ഇവർ പോയത് എവിടെ? ചാലക്കുടി പുഴ, ചാലക്കുടി പുഴ ഒഴുകുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്, അതെന്ന് വെച്ചാൽ മൂഴിക്കുളം പാലത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നു. കയറിയതിന് ശേഷം എന്ത് ചെയ്തു? ഈ ഒക്കത്ത് വെച്ചിരുന്ന കുഞ്ഞിനെ എടുത്ത് താഴേക്ക് വലിച്ചെറിയുന്നു. ഇതാണ് ഉണ്ടായ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവള് ഒന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ളൊരു മട്ടില് നേരെ പോവുകയാണ് സ്വന്തം വീട്ടിലേക്ക്. ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ല പോകുന്നത്, സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവൾക്കുള്ള സഹോദരി, അതായത് അവരുടെ പേര് അല്ലി എന്നാണ് സഹോദരി, അവർക്കൊക്കെ ഈ കുഞ്ഞിനോട് വലിയ സ്നേഹമാണ്. അപ്പൊ ചെല്ലുമ്പോഴത്തേക്ക് ചോദിക്കുന്നു കുഞ്ഞെന്തിയെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവൾക്ക് യാതൊരു കൂസലും ഇല്ലാത്ത കണക്ക് ഇവളിങ്ങനെ നിൽക്കുകയാണ് ഇവർ ചോദിക്കുമ്പോൾ. അതിനുശേഷം ഇവർ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ ഇവള് പറയുന്നുണ്ട് കുഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി, ഭർത്താവിൻ്റെ വീട്ടിലാക്കിയിട്ടാണ് വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഇവള് പറയുന്നു. അങ്ങനെ അവിടെ എന്ത് ചെയ്തെന്നോ, ഇവളുടെ ഭർത്താവ് അഞ്ച് മണി കഴിഞ്ഞിട്ടും ഈ കുഞ്ഞിനെ കാണാത്തത് കൊണ്ട്, അതായത് കാരണം കുട്ടി അംഗൻവാടിയിൽ വിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ കുഞ്ഞിനെ വിളിക്കാനായിട്ടല്ലേ ഇവള് പോയതും, ഇവളെ കാണാതിരുന്നപ്പോൾ ഇവളുടെ ഭർത്താവിൻ്റെ പേര് സുഭാഷ് എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഇവരെ കാണാതിരിക്കുമ്പോഴത്തേക്ക് ഇയാൾ ചെല്ലുകയാണ്. ഇയാൾ നേരെ അഞ്ച് മണി വരെ നോക്കി, എന്നിട്ടും കാണുന്നില്ല. പിന്നീട് ഇവര് കുറേ സമയം കൂടി നോക്കി, ഇവരുടെ വീട്ടിൽ ബന്ധപ്പെട്ടു, എന്നിട്ടൊന്നും കാണാത്തത് കൊണ്ട് പിന്നീട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയാണ്. അങ്ങനെ പോലീസുകാർ വന്നു, നോക്കുന്നു, സന്ധ്യയെടുത്ത് ചോദിക്കുന്നു. പക്ഷേ സന്ധ്യയെടുത്ത് എന്ത് തിരക്കിയിട്ടും എന്താണ് കാര്യം, ബബ്ബബ്ബ. ഒടുവിൽ ഇവര് അംഗൻവാടിയിൽ നിന്ന് കുഞ്ഞു പോയതിൻ്റെയൊക്കെ സി സി ടി വി ഫുട്ടേജുകളൊക്കെ പല സ്ഥലത്തും നിന്നുള്ളത് എടുത്ത് പരീക്ഷി പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോഴത്തേക്ക് അവർ കാണുകയാണ് ഈ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ടൊക്കെ പോകുന്നത് കാണുന്നു. പിന്നീട് തിരിച്ചെപ്പോഴും പോകുന്ന സമയത്തിന് കുഞ്ഞ് കയ്യിലില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പക്ഷെ ഇവരുടെ പോലീസുകാരടക്കം അവരൊക്കെ ചിന്തിച്ച് വെച്ചിരുന്നത് ഈ അമ്മ കുഞ്ഞിനെ എവിടെയോ ഒളിപ്പിച്ച് വെച്ചു എന്നൊരു ധാരണ മാത്രമായിരുന്നു അവർക്ക്. എന്തായാലും പെറ്റതള്ള കുഞ്ഞിനെ ഇതുപോലെ കൊന്നുകളയുമെന്ന് ആരും ചിന്തിച്ചില്ലല്ലോ. അത് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ.
അപ്പോൾ എന്ത് ചെയ്തു പോലീസുകാർ? ഇവളെ സുഖമായിട്ട് ഇവളടുത്ത് ചോദ്യം ചെയ്യലങ്ങോട്ട് തുടങ്ങി. പോലീസിൻ്റെ ഭാഷയിലുള്ള ചോദ്യം ചെയ്യലിൽ ഒടുവിൽ പുള്ളിക്കാരത്തിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അതുവരെ പോലീസുകാർ വിചാരിച്ചു വെച്ചിരുന്നത് ഇവര് ഈ കുഞ്ഞിനെ എവിടെയോ ഒളിപ്പിച്ച് വെച്ചു ഭർത്താവിനോടുള്ള പക തീർക്കാൻ, അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചു വെച്ചിരുന്നത്. ഒടുവിൽ പിന്നീട് പുള്ളിക്കാരത്തിയുടെ വായിൽ നിന്ന് തന്നെ കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞ കാര്യം പറഞ്ഞു. പിന്നെ രാത്രിയിൽ തന്നെ ഫയർ എഞ്ചിനും അതുപോലെ സ്കൂബ ടീം അതെല്ലാവരും വന്നിട്ട് വേണ്ട രീതിയിൽ തിരച്ചിലൊക്കെ ആരംഭിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ പാലത്തിൻ്റെ അടിഭാഗത്ത് കുറേ സംഭവങ്ങളൊക്കെ, തടിയോ അതുപോലെ എന്തൊക്കെയോ ഭാഗങ്ങളൊക്കെ ഉണ്ട്, തടിയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നിരത്തിയിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമോ എന്തൊക്കെയോ വന്ന് അടിഞ്ഞുകൂടിയ ആ ഒരു ഭാഗമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ തിരക്കിയിട്ട് കുഞ്ഞിനെ തിരഞ്ഞിട്ട് കുഞ്ഞിനെ കിട്ടിയില്ല. പിന്നീട് ഇവർ കുറച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിനെ കിട്ടി. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വെളുപ്പാങ്കാലത്ത്, അതെ മൂന്നരയോടുകൂടി ഇവർ അന്വേഷിക്കാൻ തുടങ്ങിയത് രാത്രി എട്ട് മണിയോടുകൂടി അന്വേഷിക്കാനായിട്ട് തുടങ്ങിയിട്ട് വെളുപ്പാങ്കാലത്ത് മൂന്നരയോടുകൂടിയാണ് കുഞ്ഞിനെ കിട്ടിയത്. ആ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ഇവളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നീട് ഇവൾക്ക് മാനസിക രോഗമോ മറ്റോ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇതിനു മുമ്പും ഇവളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇവർ കൊണ്ടുപോയി. കൊണ്ടുപോയതിൻ്റെ അന്ന് കൊണ്ടുപോയതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് ടോർച്ച് കൊണ്ടടിച്ചു. എന്താ അല്ലേ, സ്റ്റീലിൻ്റെ ടോർച്ച് കൊണ്ട് കുഞ്ഞിൻ്റെ ഈ പറയുന്നത് പോലെ കുഞ്ഞിൻ്റെ തലയ്ക്ക് ഇവൾ അടിച്ചതിൻ്റെ പേരിൽ ഇവളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എന്നാൽ പോലും പോലീസുകാർ പറയുന്നത് ഇവക്ക് മാനസികമായിട്ട് ഒരു കുരുവും ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഇപ്പോഴും ഒരു കുറ്റബോധവും ഇല്ല. ഈ കുഞ്ഞിനെ കൊന്നതിൻ്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഇവൾക്കില്ല. ഇവളെ എങ്ങനെ അമ്മ എന്ന് പറയാൻ പറ്റും? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. അവൾക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഇല്ല. അവൾ ഇന്നലെ എന്നത്തതിനേക്കാളും മനോഹരമായി കിടന്നുറങ്ങി എന്നതാണ് പോലീസുകാർ പറയുന്നത്. എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഇവളെയൊക്കെ മനോഹരമായിട്ട് ഉറങ്ങാനൊക്കെ ആയിട്ട് വിട്ടിരിക്കുന്നത്? നേരം വെളുക്കുന്നതുവരെ തല്ലണം, തല്ലിപ്പഴിപ്പിക്കണം ഇങ്ങനെയുള്ള അലവലാദികളെയൊക്കെ. കുറേ പേര് അവൾക്ക് മാനസിക രോഗമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ അമ്മയ്ക്ക് മാനസിക രോഗം തന്നെയായിരിക്കാം, കുഞ്ഞിനോട് സ്നേഹമില്ലാതെ പെരുമാറണമെങ്കിൽ അതൊക്കെ തന്നെയായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഈ മാനസിക രോഗികളുടെ എണ്ണം കൂടി കൂടി വരികയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ആരാരെ കൊന്നു കഴിഞ്ഞാലും ഉടനെ പറയും മാനസിക രോഗമെന്ന്. എന്താ അല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ആളുകൾക്ക് എന്തും ചെയ്യാനുള്ള ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരാളെ മാനസിക രോഗിയാണെന്ന് നിങ്ങൾക്ക് മന നിങ്ങൾ ആ ഒരു എന്താണ് ഒരാൾക്ക് മാനസിക രോഗി എന്നുള്ളതിൻ്റെ പരിഗണന കൊടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് അഞ്ച് വർഷമെങ്കിലും സ്ഥിരമായിട്ട് ഒരു ഗവൺമെൻറ് ഡോക്ടറെ ചികിത്സ തേടുന്നതിൻ്റെ എല്ലാവിധ എന്താണ് എല്ലാവിധ അടയാളങ്ങളും അവരിൽ ഉണ്ടായിരിക്കണം. എല്ലാവിധ ഒരു എന്താ അതിനുള്ള എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം അവർ അയ്യോ ഇതുപോലെ അസുഖത്തിന് ചികിത്സിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇതൊന്നുമില്ലാത്തൊരു വ്യക്തിക്ക് ഒരു പിഞ്ചു കുഞ്ഞിനെ ഇവക്ക് വേണമെങ്കിൽ ചത്തൂടായിരുന്നു, ആരും തടയില്ലായിരുന്നല്ലോ. ഇവൾക്ക് വേണമെങ്കിൽ മരിക്കാമായിരുന്നില്ലേ? ഈ കുഞ്ഞിനെ എന്തിനാണ് ഇതിൽ ബലിയാടാക്കിയതെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. പിന്നീട് ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും കണ്ണുനീര് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്തതെന്നാണ് പിന്നീട് പറയുന്നത്. കാരണം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഈ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് സങ്കടമാവണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞില്ലാതാവട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ ചെയ്തു എന്നും പറയുന്നുണ്ട്. എന്തല്ലേ, എന്താണെങ്കിലും ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ കൂടുതലായിട്ട് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അറിയച്ചലെ നിങ്ങളിലേക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വാർത്തകൾ എത്തിക്കാൻ ശ്രമിക്കാം. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.